നമസ്കാരം. ശബരിമലയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നാർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണ് ഓരോ ദിവസവും കാര്യങ്ങൾ പോകുന്നത്. ആദ്യം യുവതികളെ പ്രവേശിപ്പിച്ച് ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ നോക്കി. ഇപ്പോൾ ശബരിമലയിൽ അയ്യപ്പന് കാവൽ നിൽക്കുന്ന ദ്വാരപാലക ശില്പത്തെ ആരൊക്കെയോ ചേർന്ന് അടിച്ചുമാറ്റി സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ശബരിമലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെയൊക്കെ അനുമതി വേണം. അതൊന്നും ഇല്ലാതെയാണ് അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. സംഭവത്തിൽ വലിയ വീഴ്ച സംഭവിച്ചതായി കാണിച്ച് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലായുള്ള ദ്വാരപാലക ശില്പങ്ങൾ സ്വർണപ്പാളികൾ ഉപയോഗിച്ച് മൂടിയിരുന്നു. ഈ സ്വർണപ്പാളികളിൽ കേടുപാടുകൾ ഉണ്ടായെന്നും ഇത് പരിഹരിക്കണമെന്നും പറഞ്ഞാണ് ദേവസ്വം ബോർഡ് ഇത് ഇളക്കിക്കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയത് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയോ സ്പെഷ്യൽ കമ്മീഷണറെയോ അറിയിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. ഇത്തരത്തിൽ സ്വർണപ്പാളികകൾ ഇളക്കണമെങ്കിൽ ഹൈക്കോടതിയെ അറിയിച്ച് ഒരു സമിതി നിയോഗിക്കണമായിരുന്നു. ഈ സമിതിയുടെ പൂർണ്ണ നിരീക്ഷണത്തിൽ ശബരിമലയിൽ വെച്ച് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്. അതിന് പകരം ഓണപൂജ കഴിഞ്ഞ് നട അടച്ച സമയത്ത് സ്വർണപ്പാളികൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അത് തന്നെ ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ തന്ത്രിയുടെ അനുമതി വാങ്ങിയ ശേഷമാണ് സ്വർണപ്പാളികകൾ ഇളക്കിയതെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത് ശബരിമലയിലെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ അതായത് തമിഴ്നാട്ടിലെ അമ്പൂരിലേക്ക് കടത്തി എന്നൊരു വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ, അത് വരും മണിക്കൂറുകളിൽ മാത്രമേ ആ വാർത്ത സ്ഥിരീകരിക്കുള്ളൂ. എന്നാലും സംസ്ഥാനം വിട്ടിട്ടുണ്ട് എന്നൊരു കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയില്ലാതെ വിഗ്രഹപാളികൾ കൊണ്ടുപോയത് ദേവസ്വം ബോർഡിലെ 7 അംഗ അംഗങ്ങളാണ് എന്നുള്ള വിവരങ്ങളും എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവാഭരണ കമ്മീഷണറും വിജിലൻസ് അടക്കമുള്ളവരും അവരുടെ സാന്നിധ്യത്തിലാണ് ഇളക്കിയതെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. സന്നിധാനത്ത് വച്ച് തന്നെ അറ്റകുറ്റപ്പണി ചെയ്യാമെന്നിരിക്കെ എന്തിന് മറ്റ് സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയി എന്ന ചോദ്യവും ഉയരുകയാണ്. മൊത്തത്തിൽ സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും ഓരോ നീക്കങ്ങൾ സംശയം ഇപ്പോൾ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ശബരിമലയിൽ ഇപ്പോൾ പണം നൽകിയവർക്ക് മാത്രം അയ്യപ്പനെ ദർശിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ശബരിമലയെ തകർക്കാൻ പിന്നിൽ നിന്നും ആരൊക്കെയോ കളിക്കുന്നുണ്ട് എന്നൊരു സംശയം ഇപ്പോൾ അയ്യപ്പ ഭക്തർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഒന്നാമത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരും പറഞ്ഞ് വീണ്ടും ശബരിമലയുടെ സമാധാനം കളയാൻ സർക്കാർ ശ്രമിക്കുന്ന ഈ അവസരത്തിൽ ദ്വാരപാലക ശില്പത്തെ സന്നിധാനത്ത് നിന്നും അതിനെ ഒളിച്ചും പാത്തും കടത്തിയത് ആർക്കു വേണ്ടിയെന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഹിന്ദു വിശ്വാസികൾ, അയ്യപ്പ ഭക്തരടക്കം ഉന്നയിക്കുന്നത്. News desk, Tatwamayi TV.